Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അണുബാധയുള്ള കുപ്പിവെള്ള ബ്രാൻഡുകൾക്കെതിരെ മുന്നറിയിപ്പ് നൽകി ഒമാനിലെ ഭക്ഷ്യ ഗുണനിലവാര കേന്ദ്രം. സെവൻ റിവേഴ്സ്, മൗണ്ടൈൻ ഡ്രോപ്സ് എന്നീ രണ്ട് കുപ്പിവെള്ള ബ്രാൻഡുകൾ ഒഴിവാക്കാൻ ഉപഭോക്താക്കളോട് അധികൃതർ നിർദ്ദേശിച്ചു. രണ്ട് ഉൽപ്പന്നങ്ങളിലും സ്യൂഡോമോണസ് എരുഗ്നോസ കണ്ടെത്തിയതിനെ തുടർന്നാണിതെന്നും കേന്ദ്രം അറിയിച്ചു. ഇത് ആരോഗ്യത്തിന് അപകടകരമുണ്ടാക്കുന്ന ഒരു ബാക്ടീരിയയാണ്. സെവൻ റിവേഴ്സ് ബാച്ചിൽ ബാധിച്ച 2025 മെയ് 21-ന് നിർമ്മിച്ചതും 2026 മെയ് 21-ന് കാലാവധി അവസാനിപ്പിക്കുന്നതുമായ 500 മില്ലി കുപ്പികളും അണുബാധയുള്ളവയിൽപ്പെടുന്നു. UAE-യിൽ നിന്നാണ് ഇവ ഒമാൻ വിപണിയിൽ എത്തുന്നത്. മൗണ്ടൈൻ ഡ്രോപ്സ് ബ്രാൻഡിന്റെ രണ്ട് വ്യത്യസ്ത ബാച്ചുകളിൽ നിന്നുള്ള 250 മില്ലി കുപ്പികളിലാണ് ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. 2025 ജൂലൈ 7-ന് നിർമ്മിച്ചതും 2026 ജൂലൈ 6-ന് കാലഹരണപ്പെടുന്നതുമായ ബാച്ചാണിത്. മറ്റൊന്ന് 2025 ജൂൺ 13-ന് നിർമ്മിച്ചതും 2026 ജൂൺ 12-ന് കാലഹരണപ്പെടുന്നതുമാണ്. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം ഗോൾഡൻ റെസിഡൻസി ഇന്ന് അവതരിപ്പിക്കും. Dhofar governor Sayyid Marwan bin Turki Al സൗദിന്റെ നേതൃത്വത്തിൽ സലാല റിസോർട്ടിൽ നടക്കുന്ന പരിപാടിയിലാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാവുക. കമ്പനീസ് ഇനിഷ്യേറ്റീവ് ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോമിലെ ഉടമസ്ഥാവകാശ കൈമാറ്റ സേവനം, നിർമ്മാണ മേഖലയിലെ സഹകരണ പരിപാടികളിൽ ഒപ്പുവെക്കൽ എന്നിങ്ങനെയുള്ള പദ്ധതികൾക്കും തുടക്കമാകും. ഒമാനിൽ ദീർഘകാല താമസം ആഗ്രഹിക്കുന്ന ആഗോള നിക്ഷേപകർ, സംരംഭകർ, പ്രൊഫഷണലുകൾ എന്നിവരെ ആകർഷിക്കുന്നതിനായാണ് ഗോൾഡൻ വിസ അവതരിപ്പിക്കുന്നത്. ബിസിനസ്, നിക്ഷേപം എന്നിവയ്ക്കുള്ള പ്രാദേശിക കേന്ദ്രമെന്ന നിലയിൽ ഒമാന്റെ മത്സരശേഷി വർദ്ധിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ദേശീയ സമ്പദ്വ്യവസ്ഥയെ പിന്തുണയ്ക്കുകയും അറിവ് കൈമാറ്റം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം വിദേശ നിക്ഷേപകർക്ക് ആകർഷകമായ അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രധാന വളർച്ചാ മേഖലകളിൽ താമസവും ബിസിനസ് അവസരങ്ങളും തേടുന്ന നിക്ഷേപകർക്ക് ഇത് മികച്ച അവസരമാകും. അതേസമയം രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ വളർച്ചയ്ക്ക് സഹായകരമാകുന്ന രീതിയിൽ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ദീർഘകാല വിസ ഇതിനോടകം 3407 വിദേശികൾക്കാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ മലയാളികളും ഉൾപ്പെടുന്നു. 2021 ഒക്ടോബർ മുതൽ മന്ത്രാലയം പോർട്ടൽ വഴി ദീർഘകാല വിസ അപേക്ഷ സ്വീകരിച്ച് തുടങ്ങിയിരുന്നു. 5, 10 വർഷങ്ങളിലേക്കുള്ള വിസകളാണ് ഒമാൻ അനുവദിക്കുന്നത്. ഒമാനിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, തദ്ദേശ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ സാധ്യത നൽകുക, ഒമാന്റെ സാമ്പത്തിക ഘടനയെ ശക്തിപ്പെടുത്തുക, നിക്ഷേപത്തിൽ ഗുണപരത ഉറപ്പുവരുത്തുക തുടങ്ങിയവയിലൂടെ നിർണായക നീക്കങ്ങൾ നടത്തുന്ന പ്രമുഖ നിക്ഷേപകരെയാണ് ഇങ്ങനെ ദീർഘകാല താമസാനുമതിക്ക് പരിഗണിക്കുന്നത്.
നിബന്ധനകൾക്ക് വിധേയമായി 5, 10 വർഷക്കാലത്തേക്കാണ് താമസാനുമതി നൽകുക. LLC കമ്പനിയിലോ ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയിലോ 5 ലക്ഷം റിയാൽ നിക്ഷേപമുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇതേ മൂല്യത്തിലുള്ള ഗവൺമെന്റ് ബോണ്ട്, അല്ലെങ്കിൽ 50 ഒമാനികൾ ജോലി ചെയ്യുന്ന കമ്പനി ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ 5 ലക്ഷം റിയാൽ മൂല്യത്തിൽ കുറയാത്ത ഭവന യൂണിറ്റ് വാങ്ങുക എന്നിവയാണ് 10 വർഷത്തേക്ക് താമസ അനുമതി ലഭിക്കാനുള്ള മാനദണ്ഡങ്ങൾ. 2.5 ലക്ഷം റിയാലിൽ കുറയാത്ത നിക്ഷേപമുണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഇതേ മൂല്യത്തിലുള്ള ഗവൺമെന്റ് ബോണ്ട്, അല്ലെങ്കിൽ 2.5 ലക്ഷം റിയാലിൽ കുറയാത്ത വിലയ്ക്ക് ഭവന യൂണിറ്റുകൾ വാങ്ങുക. നിശ്ചിത കാലയളവിൽ ഒമാനിൽ ജോലി ചെയ്ത് വിരമിച്ചവർക്കും അപേക്ഷിക്കാം. ഇവർക്ക് 4000 റിയാലിൽ കുറയാത്ത സ്ഥിര വരുമാനവും താമസസ്ഥലവും ഉണ്ടായിരിക്കണം എന്നിവയാണ് 5 വർഷത്തേക്ക് ഒമാനിൽ താമസാനുമതി ലഭിക്കാനുള്ള നിബന്ധനകൾ. ദോഫാർ ഗവർണറേറ്റിൽ വൈറൽ പനി ഉണ്ടാകുന്നതും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടതുമായ ഒരു വൈറസിന്റെ വ്യാപനത്തെക്കുറിച്ചുള്ള സാമൂഹിക മാധ്യമങ്ങളിലെ പ്രചാരണത്തെ ആരോഗ്യ മന്ത്രാലയം തള്ളി. ഗവർണറേറ്റിൽ ആരോഗ്യസ്ഥിതി സുസ്ഥിരമാണെന്നും ഏതെങ്കിലും വൈറസ് പടരുന്നതിന്റെ സൂചനകളൊന്നുമില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. പ്രത്യേക ആരോഗ്യ സംഘങ്ങൾ സ്ഥിതി നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പൗരന്മാർക്കും താമസക്കാർക്കുമുള്ള അറിയിപ്പിൽ മന്ത്രാലയം വ്യക്തമാക്കി. പൊതുജനാരോഗ്യം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യ സ്ഥിതിയെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനോ പ്രചരിപ്പിക്കുന്നതിനോ കാരണക്കാരായവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കും. ഇതിനായി ഈ വിഷയം ബന്ധപ്പെട്ട അധികൃതർക്ക് കൈമാറാനും തുടങ്ങിയതായി മന്ത്രാലയം വ്യക്തമാക്കി. കിംവദന്തികളിൽ വഞ്ചിതരാകരുതെന്നും ആരോഗ്യ സംഭവ വികാസങ്ങൾ പിന്തുടരാൻ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക ചാനലുകളിൽ നിന്നും വിവരങ്ങൾ തേടണമെന്നും അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ആരോഗ്യ വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും ആശങ്കയുണ്ടാക്കുന്നത് പ്രസിദ്ധീകരിക്കുന്നത് ഒഴിവാക്കാനും പൗരന്മാരോടും താമസക്കാരോടും ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. കാഫ നാഷൻസ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ ഒമാൻ സമനിലയ്ക്ക് വഴങ്ങി. താഷ്കന്റ് ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ ഉസ്ബെക്കിസ്ഥാനും ഒമാനും ഓരോ ഗോൾ വീതം അടിച്ച് പിരിയുകയായിരുന്നു. ഇരു പകുതികളിലുമായാണ് ഗോളുകൾ പിറന്നത്. UAE ദിർഹത്തിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 24 എന്ന റെക്കോർഡ് നിലയിലേക്കിടിഞ്ഞു. US ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് രൂപയുടെ മൂല്യത്തിൽ ഇത്രയും വലിയ ഇടിവ് രേഖപ്പെടുത്തിയത്. ഇത് ഗൾഫ് രാജ്യങ്ങളിലെ പ്രവാസി ഇന്ത്യക്കാർക്ക് നാട്ടിലേക്ക് പണമയക്കാൻ മികച്ച അവസരം നൽകുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ദിർഹത്തിനെതിരെ 23.94 എന്ന നിലയിലെത്തിയ രൂപയുടെ മൂല്യം ഇതാദ്യമായാണ് 24 എന്ന നിലയിലേക്ക് എത്തുന്നത്. നിലവിൽ പ്രമുഖ പണമിടപാട് സ്ഥാപനങ്ങൾ ഒരു ദിർഹത്തിന് 23.95 മുതൽ 24 രൂപ വരെ നൽകുന്നുണ്ട്. അതേസമയം ബാങ്കുകൾ 23.81 രൂപ നിരക്കാണ് വാഗ്ദാനം ചെയ്യുന്നത്. സൗദി റിയാലിന് 23.51 രൂപയും ഖത്തറിൽ 24.21 രൂപയും ലഭിക്കുന്നുണ്ട്.
US ഏർപ്പെടുത്തിയ പുതിയ തീരുവയാണ് രൂപയുടെ മൂല്യം ഇടിഞ്ഞതിനുള്ള പ്രധാന കാരണം. ഇതിനു പുറമെ ചൈനീസ് കറൻസി യുവാനെതിരെയും രൂപയുടെ മൂല്യം ദുർബലമായിട്ടുണ്ട്. ഇന്ത്യയിലെ കോർപ്പറേറ്റ് വരുമാനത്തിലെ കുറവും US treasury വരുമാനം ഉയർന്നതും ഇന്ത്യൻ ഓഹരികളോടുള്ള വിദേശ നിക്ഷേപകരുടെ താൽപര്യം കുറച്ചു. ഇത് രൂപയുടെ മൂല്യം ഇടിയാൻ കാരണമായി. ഡോളറിനെതിരെ 88 എന്ന നിരക്ക് കടന്ന രൂപ ഒരു ഡോളറിന് 88.31 എന്ന നിലയിലേക്കെത്തിയ ശേഷമാണ് 88.2 എന്ന നിലയിൽ വ്യാപാരം അവസാനിപ്പിച്ചത്. ഈ സാഹചര്യത്തിൽ പ്രവാസികൾക്ക് നാട്ടിലേക്ക് പണം അയക്കുന്നതിലൂടെ വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. UAE-യിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് പുതിയ പാസ്പോർട്ട് അപേക്ഷാ നിയമവുമായി ദുബൈ ഇന്ത്യൻ കോൺസുലേറ്റ്. സെപ്റ്റംബർ 1 മുതൽ അപേക്ഷകർക്ക് പുതിയ ഫോട്ടോ മാനദണ്ഡങ്ങൾ നിർബന്ധമാക്കും. ഇതോടെ മിക്ക അപേക്ഷകർക്കും പാസ്പോർട്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ പുതിയ ഫോട്ടോ എടുക്കേണ്ടി വരും. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള ഫോട്ടോകളാണ് ഇനി മുതൽ ആവശ്യം. ആഗോളതലത്തിൽ യാത്രാരേഖകൾക്ക് ബയോമെട്രിക് ഐഡന്റിറ്റി മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്ന സ്ഥാപനമാണ് ICAO. Indian വിദേശകാര്യ മന്ത്രാലയം നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ മാറ്റം. പാസ്പോർട്ട് സേവാ പോർട്ടൽ വഴി എല്ലാ എംബസികൾക്കും കോൺസുലേറ്റുകൾക്കും ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ 1 മുതൽ ICAO മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഫോട്ടോകളുള്ള പാസ്പോർട്ട് അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് ദുബൈയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് പ്രസ് വിംഗ് അറിയിച്ചു. ഇത് ICAOയുടെ രാജ്യാന്തര യാത്രാ നിയമങ്ങളുടെ ഭാഗമാണെന്നും വ്യക്തമാക്കി. അബുദാബിയിലെ ഇന്ത്യൻ എംബസിയും ഈ പുതിയ നിയമം ഉടൻ പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.